എല്ലാവർക്കും നമസ്കാരം. ഡിയർ സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ വർക്ക് സ്പേസിലുണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റും അതിനെ തുടർന്നുണ്ടായ ഒരു റിയലൈസേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവർ ഈ വീഡിയോ പരമാവധി മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മാസത്തിന് മുമ്പ് നല്ല തിരക്കുള്ളൊരു ദിവസം കേട്ടോ. വൈകുന്നേരം ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് പിന്നെ ഓഫീസ് ടൈം കഴിയാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഒരു 100 കൂട്ടം പണിയും ബാക്കിയുണ്ട്. അപ്പോൾ 5 മണിക്ക് ഇറങ്ങുകയും വേണം. അപ്പോൾ നല്ല തിരക്കുള്ളൊരു ദിവസം, നല്ല തിരക്കുള്ള മണിക്കൂർ. എനിക്ക് ഒരു റൗണ്ട്സ് ഉണ്ടായിരുന്നു ഒരു പർട്ടിക്കുലർ വാർഡിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാർഡിൽ ചെന്നപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു സിസ്റ്ററിനെ കണ്ടു കേട്ടോ. പരിചയം എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിലുള്ളൊരു പരിചയം എങ്ങനെയാണെന്ന് ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ പേര് പോലും അറിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഞാൻ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വാർഡിൽ ചെല്ലുമ്പോൾ ഞാൻ അവരെ ഇങ്ങനെ റാൻഡമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ആ ഇന്ന് എവിടെയാണോ, അതല്ലെങ്കിൽ എന്താണ്, ആ എന്താ വൈകിയത്, പിന്നെ എൻ്റെ കയ്യിൽ വല്ല ബുക്കൊക്കെ ഉണ്ടെങ്കിൽ എങ്ങോട്ടാ പുസ്തകവും കൊണ്ട്, അങ്ങനെ അങ്ങനെ ജസ്റ്റ് കാഷ്വലായിട്ടും കുറച്ച് തമാശ കലർന്നിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിസ്റ്റർ എന്നോട് ചോദിക്കും. ഞാൻ തിരിച്ച് സിസ്റ്ററിൻ്റെ അടുത്ത് ഇതിനുള്ള മറുപടിയും കൊടുക്കും. പിന്നെ ഞാൻ വല്ല ഉച്ച സമയമൊക്കെ ആണെങ്കിൽ സിസ്റ്റർ ലഞ്ച് കഴിച്ചോ, സിസ്റ്റർ കുറച്ച് ദിവസമായിട്ട് കണ്ടില്ലല്ലോ, എന്താ വിശേഷം, അങ്ങനെയൊക്കെ ചോദിച്ച് നമ്മളങ്ങ് ചിരിച്ചു പോരും. പിന്നെ അവിടെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ സിസ്റ്ററിനോടും കൂടി ചോദിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ സിസ്റ്റർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സിസ്റ്ററിൻ്റെ പേരറിയില്ല, സിസ്റ്റർക്ക് എൻ്റെ പേരും അറിയില്ല കേട്ടോ. അങ്ങനെ തമ്മിലുള്ളൊരു ബന്ധം. ബട്ട് ഞാൻ ആ ഒരു സിസ്റ്റർ വർക്ക് ചെയ്യുന്ന വാർഡിലോ അല്ലെങ്കിൽ സിസ്റ്ററുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഇവരെവിടെയെന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ആ പറഞ്ഞ ദിവസം നല്ല തിരക്കുള്ള ആ ദിവസം ഞാൻ ആ വാർഡിൽ ചെന്നപ്പോൾ ഈ സിസ്റ്ററെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു എന്തോ ഒരു ഇതിൽ ഒരു ഉള്ളിൽ ഇങ്ങനെ തോന്നി, അയ്യോ ഞാൻ കുറേ ദിവസമായല്ലോ ഇവരെ കണ്ടിട്ട്, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ ഇവരെ കുറേ നാളായിട്ട് ഞാനിവരെ എന്താ അന്വേഷിക്കാതിരുന്നത്, അങ്ങനെയൊക്കെ തോന്നി. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ അവരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു, സിസ്റ്ററെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, എന്താ വിശേഷം, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരൊരു സിസ്റ്റത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവരിങ്ങനെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ മുഖം ഉയർത്തി നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഷോക്ക് അടിക്കുകയൊക്കെ പറയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അടി കിട്ടിയ പോലെയൊക്കെ ആയിട്ടോ എൻ്റെ പെട്ടെന്ന്. കാരണം ആ സിസ്റ്ററിൻ്റെ ഫേസ് എന്ന് പറയുന്നത് എങ്ങനെയാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബലൂൺ അതിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഉള്ളൊരു ഫേസില്ലേ, ആ ഒരു ബലൂണിൻ്റെ ഒരു സ്ട്രക്ചറില്ലേ, ഏകദേശം അതേപോലെയായിരുന്നു. ഒരു കുത്ത് കുത്തിക്കഴിഞ്ഞാൽ അത് പൊട്ടി ഇങ്ങനെ ഒലിച്ചു പോകുന്ന പോലെ ഒരു ഫേസായിരുന്നു സിസ്റ്ററിൻ്റെ. ഒരു കരുവാളിച്ച് മുഖമൊക്കെ ഇങ്ങനെ തുടുത്ത് വീർത്ത് ഒരു നാളുകളായിട്ട് ഉറങ്ങാത്ത പോലെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഡാർക്ക് സർക്കിൾസ് വന്നിട്ട് പിന്നെ എന്താണ് കരഞ്ഞ് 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 കണ്ണൊക്കെ ഇങ്ങനെ കുഞ്ഞായിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. ഒരു നിമിഷം എനിക്ക് അങ്ങനെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് സുഖമാണോ എന്ന് ചോദിച്ചതിലുള്ളൊരു കുറ്റബോധം എനിക്ക് തോന്നിട്ടോ. ഞാൻ പെട്ടെന്ന് സിസ്റ്റർ എന്താ പറ്റിയേ, എന്താണ് ഒരുമാതിരി ഇരിക്കണ്ടല്ലോ, എന്താ പറ്റിയേന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാനാണെങ്കിൽ ഈ വാർഡിൽ ചെന്ന് എൻ്റെ പണി പെട്ടെന്ന് തീർത്തിട്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങണം, ബാക്കി കാര്യങ്ങളുണ്ട്, ഏകദേശം 1.5 മണിക്കൂർ ഇനി ബാക്കിയുള്ളൂ ആ ദിവസം തീരാൻ വേണ്ടിയിട്ട്, ഓഫീസ് ടൈം തീരാൻ വേണ്ടിയിട്ട് നല്ല തിരക്കിൽ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് എന്താ സിസ്റ്റർ എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, അവർ ഒരു എന്താ പറയുക, ഒരു കഥ ഭാണ്ഡക്കെട്ട് തന്നെ അങ്ങോട്ട് അഴിച്ചു. അവർ വേഗം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന്, ഞാനിങ്ങനെ നിൽക്കുകയാണ്, അവരിങ്ങനെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഫാദർ പെട്ടെന്ന് സുഖമില്ലാണ്ടായി, നിന്ന് നിപ്പിന് ആൾ കുഴഞ്ഞു വീണു, പെട്ടെന്ന് ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ മീൻസ് ഇൻ the sense അവിടെ ഉള്ളവർ, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആൾ എന്താണ് പകുതി ആളുടെ ചലനശേഷി നഷ്ടപ്പെട്ടു, പാരലൈസ്ഡായി, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു കുറേ നാൾ, ഏകദേശം 1.5 ആഴ്ചയോളം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതിനുശേഷം ഒരുപാട് സർജറീസ് എന്തൊക്കെയോ ചെയ്തിട്ടും പിന്നെ എന്താണ് ഇപ്പോൾ ഫിസിയോതെറാപ്പി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഭയങ്കര ആക്റ്റീവായിട്ട് നടന്നിട്ടുള്ള ഒരാൾ സഡൻലി അങ്ങനെ അങ്ങ് ആയിപ്പോയി, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ നെക്സ്റ്റ് അവരോട് ചോദിക്കുന്നത് ആൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, എങ്ങനെയാണ്, വീട്ടിലാരാ ഹോസ്പിറ്റലിൽ നിൽക്കുന്നില്ലേ എന്നൊക്കെയല്ലേ. ഞാനും അങ്ങനെ ചോദിച്ചു, ആരാണിപ്പം ഇത്രയും നാൾ അഡ്മിറ്റ് ആണല്ലോ, അപ്പോൾ ഒരാളെന്തായാലും എല്ലാ ഹെൽപ്പിനും വേണ്ടിയിട്ട് ആളുടെ കൂടെ ഹോസ്പിറ്റലിൽ വേണം, അപ്പോൾ ആരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മയുണ്ട്, പക്ഷെ അവരും ഏകദേശം ഏജ്ഡായി, അവരെ അതിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമാണ്, പക്ഷെ എന്താ ചെയ്യുക, അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ പോയിരുന്നതാണ്. അപ്പോൾ അമ്മയാണുള്ളത് ഹോസ്പിറ്റലിൽ, പക്ഷെ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്റർ നാട്ടിൽ പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് എത്രയാണ് പോകാൻ പറ്റുക, ഞാൻ ഈ ഇഷ്യൂ അറിഞ്ഞ സമയത്ത് ഞാൻ ഓടിപ്പോയി ഓടി വന്നു, പക്ഷെ നമ്മുടെ ജോലിനെയും കൂടെ ബാധിക്കില്ലേ, എനിക്ക് ലീവ് എടുക്കാൻ എത്രത്തോളം എനിക്ക് ലീവ് എടുക്കാൻ പറ്റും, ഞാനതുകൊണ്ട് പോയി വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നെക്സ്റ്റ് വീക്കും പോകുന്നുണ്ട്. അതായത് ഒരു 2-3 മാസത്തിൻ്റെ ഉള്ളിൽ ഇവരിങ്ങനെ ഒരു 5-6 തവണ ഇങ്ങനെ പൊക്കോണ്ട് പോയി വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യുക, ലൈക്ക് കല്യാണം കഴിഞ്ഞല്ലോ ഈ സിസ്റ്ററിൻ്റെ, അപ്പോൾ നമുക്കൊരു ഫാമിലി ഉണ്ട്, നമ്മുടെ പാരൻസും ഉണ്ട്, അപ്പോൾ നമുക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, രണ്ടും ബാലൻസ് ചെയ്ത് പോകണം. മക്കളുണ്ട്, മക്കളുടെ പഠിപ്പുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ പറയുകയാണ്, ഞാൻ ചെറുപ്പം മുതൽ ഞാൻ എൻ്റെ ഫാദറായിട്ടായിരുന്നു ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നത്. സ്കൂളിലൊക്കെ ആണെങ്കിലും എൻ്റെ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാനും എൻ്റെ ആനുവൽ മീറ്റിനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് എൻ്റെ ഫാദറാണ് എൻ്റെ കൂടെ വരാറ്. എന്നെ പഠിപ്പിക്കാനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. ഞാനൊരു നേഴ്സായി കാണാനൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ആളാണ്. പക്ഷെ ഞാനിങ്ങനെ ആ ഒരു പൊസിഷനിൽ എത്തിയപ്പോൾ എൻ്റെ ഫാദറിനൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിപ്പോയി, എനിക്ക് ഭയങ്കര ഒരു കുറ്റബോധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കരയുന്നില്ല, പക്ഷെ കണ്ണുനീരിങ്ങനെ വന്നതേ ഈ പോർഷനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതെനിക്ക് കാണാം. എൻ്റെ മനസ്സിൽ കരയല്ലേ കരയല്ലേ വീണ് പോവല്ലേ എന്നാണ്. കാരണം കരഞ്ഞ് വീണ് പോയി കഴിഞ്ഞാൽ എൻ്റെയും കയ്യിൽ നിന്ന് പോവും അല്ലേ, ഓഫീസ് സ്പേസ് ആണ്. അപ്പം എനിക്ക് ഭയങ്കര എന്താ, ഞാനിങ്ങനെ ഇവരെൻ്റെ കൈ ഇങ്ങനെ പിടിച്ചേക്കാണ്, കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവരിങ്ങനെ പറയുകയാണ്. ഹോസ്പിറ്റലിലെ കാര്യം, വീട്ടിൽ കൊണ്ടുവന്നു, പിന്നെയും ഹോസ്പിറ്റലൈസ്ഡായി, ആരും നിൽക്കാനില്ല, ഞങ്ങളിങ്ങനെ ഒരു എന്താണ് ഹോം നേഴ്സിനെ നോക്കി, പക്ഷെ ഒന്നും ഇങ്ങനെ ശരിയാകുന്നില്ല, ഞാൻ പോയി വരികയാണ്, എനിക്കും ഇവിടെ ഫാമിലി ഉണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോവാണ് ഘട്ടം ഘട്ടമായിട്ട്. അപ്പം ഞാൻ ആദ്യം 3 മിനിറ്റ് കഴിഞ്ഞു, 5 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞു, 15 മിനിറ്റ് കഴിഞ്ഞു, സംസാരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിലപ്പെട്ട സമയമാണ് പോകുന്നത്. കാരണം എനിക്ക് തീരെ സമയമില്ല, 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ആരാണെന്ന് പോലും നോക്കാതെ ഞാൻ ഫോൺ സൈലൻ്റ് ആക്കുന്നുണ്ട്. കാരണം ഞാൻ ഇവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇവർ പറയുന്നതാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മൊമെൻറ്റിൽ പോലും എൻ്റെ കണ്ണ് അവരുടെ മുഖത്തുനിന്ന് മാറിയിട്ട് എൻ്റെ ഫോണിലേക്കോ വാച്ചിലേക്കോ സമയത്തിലേക്ക് പോകരുതേ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. ഞാൻ അവരെ പറയുന്നത് ഇങ്ങനെ മൂളി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഏകദേശം 15 മിനിറ്റോളം അവരോട് സംസാരിച്ചു. അവരൊന്ന് ഓക്കെ ആയി, അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചു, അല്ല നീ എന്തിനാ വന്നേന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന കാര്യം പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി ഞാൻ വന്ന കാര്യം ചെയ്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഇവരെ കണ്ടു. എന്നിട്ട് ഞാൻ എന്താണ് സിസ്റ്റർ പോട്ടെ സാരമില്ല, നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചില സമയത്തുണ്ടല്ലോ നമ്മുടെ ആശ്വസിപ്പിക്കൽ പോലും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളില്ലേ അവർക്കൊരു കളിയാക്കലായിട്ടോ പരിഹാസമായിട്ടൊക്കെ തോന്നുള്ളൂ. കാരണം ചില സമയത്ത് നമ്മൾ എത്ര ആശ്വസിപ്പിച്ചാലും അതൊന്നും ഒരു ഫലത്തിലേക്ക് എത്തില്ല, അതൊന്നും ഒരു ആശ്വാസവാക്കുകളാവില്ല എന്ന് പറയുന്ന ചില സാഹചര്യങ്ങളില്ലേ, അങ്ങനെയൊരു സമയമായിരുന്നു കേട്ടോ അതും. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോന്നു. അത് കഴിഞ്ഞ് പോന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് കുറേ വർക്കുണ്ട്, ഇനി പെൻഡിങ് ഉണ്ട്. പക്ഷെ ഞാൻ 5 മണിക്ക് ശേഷം ഒരു ഹാഫ് ആൻ അവറും കൂടി ഇരുന്നിട്ട് ഇതൊക്കെ തീർത്തിട്ടങ്ങ് പോന്നു. ഞാനിങ്ങനെ പിന്നെ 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 ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്താണ് ഞാൻ ഈ സിസ്റ്ററെ കാണുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ കാഷ്വലായിട്ട് എന്തെങ്കിലും സംസാരിച്ച് കോമഡി പറഞ്ഞ് ചളി അടിച്ച് ഇങ്ങനെ പോരുന്നല്ലാതെ ഇവർക്കൊരു ആവശ്യം വരുമ്പോഴാണ് ശരിക്കും നമ്മൾ അവരെ കേൾക്കാൻ നിന്ന് കൊടുക്കേണ്ടത് അല്ലേ. ലൈക്ക് ഇവരോട് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് മുമ്പുണ്ടായിട്ടില്ല. അത്രയും നാൾ സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് അവർ സംസാരിക്കാൻ അവർക്ക് ഒരാളെ കിട്ടിയപ്പോൾ ഞാനത് അവിടെ അവൈലബിൾ ആയിരുന്നോ ഇല്ലയോ എന്നുള്ളതായിരിക്കും ഇൻ ഫ്യൂച്ചർ നമ്മൾ ഈ മേലെ ഒരു സ്ഥലമുണ്ടെന്നൊക്കെ പറയില്ലേ, അവിടെ ചെല്ലുമ്പോൾ ഒരു ഓഡിറ്റൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചോദിക്കപ്പെടുന്നത് അങ്ങനെയായിരിക്കും, ഒരാൾക്ക് ആവശ്യം വന്ന സമയത്ത് നീ കേൾക്കാൻ നിന്ന് കൊടുത്തോ എന്നൊക്കെ ആയിരിക്കും. ഓഫ് കോഴ്സ് നിന്ന് കൊടുക്കാത്ത ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് ചില സമയത്ത് ഈ നമ്മളായിരിക്കും ആ ഒരു സിറ്റുവേഷനിൽ, നമുക്ക് എല്ലാ സമയത്തും ഒരാളെ കേൾക്കാനോ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാനോ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മളും കുറേ അപ്സ് ആൻഡ് ഡൗൺസ് കൂടെ കടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ചില സമയത്ത് നമുക്ക് നമ്മുടെ കാര്യം നോക്കേണ്ടി വരും അല്ലേ. അങ്ങനെ ഈ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഫിലിപ്സ് എന്ന് പറയുന്ന മൂവി ഒരിക്കൽ കൂടെ കണ്ടു കേട്ടോ. അപ്പം അതിലുള്ളൊരു ഡയലോഗാണ് കുളിരുമ്പോഴല്ലടാ കുപ്പായത്തിൻ്റെ ആവശ്യം എന്ന്. അത് വളരെ ശരിയാണ് കേട്ടോ. കുളിരുമ്പോഴാണ് നമുക്ക് കുപ്പായത്തിൻ്റെ ആവശ്യം, അല്ലാതെ വിശക്കുമ്പോഴോ ദാഹിക്കുമ്പോഴോ നമുക്ക് കുപ്പായം കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ. നമ്മൾ നല്ല വെയിലത്ത് നടന്ന് ക്ഷീണിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഒരു പാത്രം ബിരിയാണി കൊണ്ടുത്തരുന്നതിനേക്കാൾ നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ഗ്ലാസ് തണുത്ത വെള്ളമാണ് അല്ലേ. അതേപോലെ നമ്മൾ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഒരു 1 മണി 2 മണിയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര രസമുള്ള സ്വീറ്റായിട്ടുള്ള ഒരു പാട്ടിനേക്കാൾ നമുക്ക് വേണ്ടത് കുറച്ച് ചോറും കറിയും ആയിരിക്കും അല്ലേ. അതേപോലെയൊക്കെ തന്നെയാണ്. അതായത് കേൾക്കാൻ ആവശ്യമുള്ള സമയത്ത് ആരെങ്കിലും നമ്മളെ ഒന്ന് കൈപിടിച്ച് നമ്മളെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ കേൾക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അത് കേട്ടോണ്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പ്രയോറിറ്റി. എനിക്ക് ആ സമയത്ത് ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് 2-3 കോൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒഫീഷ്യൽ കോൾസ് ആയിരുന്നു, എൻ്റെ ഓഫീസിൽ നിന്നായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ സിസ്റ്റർ എനിക്ക് തിരക്കുണ്ട് കേട്ടോ, ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആരാന്ന് പോലും ഞാൻ നോക്കിയില്ല. പക്ഷേ കോളൊക്കെ കഴിഞ്ഞപ്പോൾ അത് ഒരു നോർമൽ കോളായിരുന്നു. ലൈക്ക് എവിടെയാണെന്ന് ചോദിക്കാൻ അല്ലെങ്കിൽ വേറെ എന്തോ ഒരു വർക്ക് തരാനൊക്കെ ആയിരുന്നു. ഒരു 15 മിനിറ്റിൻ്റെ ഡിലേ എൻ്റെ വർക്കിനെ ഒരു തരത്തിലും ബാധിച്ചില്ല. എനിക്കത് 5 മണിക്ക് ശേഷം കുറച്ചും കൂടി ഓവർ ടൈം ചെയ്തത് പാച്ചപ്പ് ചെയ്യാൻ പറ്റി. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, കുളിരുമ്പോൾ കുപ്പായമാവാൻ ചില സമയത്തൊക്കെ മിക്കപ്പോഴും നമുക്ക് പറ്റാറില്ല. പക്ഷെ ഒരു തവണയെങ്കിലും അത് ഒരു കുപ്പായമാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ലൈഫ് ലോങ് നമ്മൾ ചെയ്യുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഒരു മനുഷ്യനോടല്ലേ. അവർ ചിലപ്പോൾ ആ സമയത്ത് അവർക്ക് പറയാൻ ആരെങ്കിലും ഇങ്ങനെ കിട്ടാൻ നോക്കിയിരിക്കുകയായിരിക്കും. മേ ബി അവരെല്ലാവരോടും ഇത് പറയുന്നുണ്ടായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ കണ്ടപ്പോൾ അവർക്കത് എന്നോട് പറയാൻ തോന്നിയപ്പോൾ ഞാൻ അവൈലബിൾ ആയിരുന്നോ ഇല്ലയോ എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. ചില സമയത്തൊക്കെ ഇത് വീഡിയോ ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ ചിലവർക്ക് തോന്നുമായിരിക്കും ഇതൊരു ക്രിഞ്ചായിട്ടോ അതല്ലെങ്കിൽ ഞാൻ നന്മമരം കളിക്കുന്നതായിട്ടോ ഒക്കെ തോന്നുമായിരിക്കും. പക്ഷേ സ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ, I don't care. But കുളിരുമ്പോൾ കുപ്പായമായിരിക്കുക അല്ലെങ്കിൽ കുളിരുമ്പോഴല്ലേ കുപ്പായത്തിൻ്റെ ആവശ്യം എന്നുള്ള സാധനം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൺസേൺസ് എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ സന്തോഷമായിരുന്നു. കമൻസിനും ലൈക്കിനും ഒക്കെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഷെയർ ചെയ്യുക വീഡിയോസ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് മറ്റൊരു തവണ കാണാം. ടാറ്റാ.